അതിൽ ഒരാൾക്ക് പോലും മുഹമ്മദ് പേര് വെച്ചില്ലെങ്കിൽ അവൻ ആ വിഷയത്തിൽ അറിവില്ലാത്തവനായി പോയി. സയ്യിദുനാ റസൂലുള്ളാഹി പറഞ്ഞ ആ പേരിന്റെ മഹത്വം തിരിച്ചറിയേണ്ടതായിരുന്നു. ആലിമീങ്ങളോട് ചോദിക്കണം. പണ്ടങ്ങനെയായിരുന്നു, ഖാദിമാരോട് ചോദിക്കും, ഉസ്താദുമാരോട് ചോദിക്കും, സമുന്നതരാകുന്ന സമസ്തയുടെ പണ്ഡിതന്മാരോട്, കാര്യദർശികളോടൊക്കെ നമ്മളൊന്ന് അന്വേഷിക്കും. മഹലിലെ ഖത്തീബിനോട്, ഉസ്താദുമാരോടൊക്കെ ചോദിക്കും, ഉസ്താദേ എനിക്കൊരു കുട്ടി ജനിച്ചു, കുട്ടിക്കൊരു പേര് എന്താണ്, എനിക്ക് പേര് ഇന്നത് അബ്ദുള്ള എന്നിട്ടാ കൊള്ളാം, എങ്ങനെയാണ് അതിന്റെ? അല്ലെങ്കിൽ ഒരു പേര് പറയാൻ മുഹമ്മദ് സഫ്വാൻ ഇടുകയാണ്, എങ്ങനെയുണ്ട്, കൊള്ളാവോ, റാഹത്താണോ? അവരോട് അന്വേഷിക്കുമായിരുന്നു. അതൊന്നും ആരും ചോദിക്കുന്നില്ല. എന്നവൻ നെറ്റവന്റെ കയ്യിലുണ്ടല്ല, റാഹത്തായിട്ട് ഗൂഗിളിൽ കയറിയിട്ട് ഏതെങ്കിലും ഒരു പേര് സെർച്ച് ചെയ്യാൻ, ഹയവാൻ എന്ന് കാണുന്നു, യാ അല്ലാഹ് ഇട്ടേക്കുന്നു, അല്ലാതൊന്നുമില്ല, എന്തെങ്കിലും ഒരു പേരിടുക എന്നുള്ളത്. പാപ്പാടെ പേര് ശുക്കൂർ, ഉമ്മാടെ പേര് ജമീല എന്നാണെങ്കിൽ ആദ്യത്തെ രണ്ടക്ഷരങ്ങൾ കൂട്ടിച്ചേർത്തിട്ട് ഷുജു എന്ന് ഇട്ടേക്കും. യാ അല്ലാഹ് ഖലാസ്, എടുക്കാനും എളുപ്പമുണ്ട്. ഷുജു മോനെ, ഷുജു മോനെ, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആരും ഇതൊന്നും വിഷയാക്കുന്നില്ല, അതൊന്നും ചർച്ച പോലും ഇല്ല, ആരോടും ചോദിക്കുന്നുമില്ല. ഒക്കെ അങ്ങ് ഇടുകയാണ്. പേര് ഓരോ ഉസ്താദ്മാർ ഓരോ വീട്ടിൽ ചെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടുകയാണ്. എന്താണ് ഒന്നുകൂടെ പറഞ്ഞു, പത്ത് വട്ടം ചോദിക്കുമ്പോഴാണ് ആ പേര് പഠിക്കുന്നത്. അർത്ഥമൊന്നുമില്ല, ഒരു ഒരു ഇതും ഇല്ലാത്ത പേരുകൾ. ഒക്കെ ശ്രദ്ധിച്ചോ. നഊദു ബില്ലാഹി, അല്ലാഹു കാക്കട്ടെ. ഹദീസുണ്ട്, ഞാനത് സമയമില്ലാത്തതുകൊണ്ടാണ്, എനിക്ക് എത്ര ഹദീസ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ഖാല മാലിക്കുൻ, മാലിക് ഇമാം റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മാ മിൻ അഹ്ലി ബൈത്തിൻ ഫീഹിം ഇസ്മു മുഹമ്മദിൻ ഇല്ലാ റുസിഖൂ റിസഖ ഖൈർ. മദ്ഹബിന്റെ ഇമാമല്ലയോ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു? പഠിച്ചു വെക്കണേ വാരാമ്പത്തയിലുള്ള പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഉമ്മമാരെ, മുഹമ്മദ് എന്ന പേരിടുന്നതിന്റെ ശ്രേഷ്ഠതയാണ് ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ആരാണ് ഇമാം മാലിക്? വകാന ഇമാം മാലിക് ലാ യർകബു ഫിൽ മദീന. ഹബീബായ നബി തങ്ങളോടുള്ള മഹബ്ബത്ത് വെച്ചിട്ട് മദീനയിൽ വാഹനത്തിൽ സഞ്ചരിക്കാത്ത വ്യക്തിയാണ്. മദീനയിലെ ബൗണ്ടറെത്തിയാൽ ചെരുപ്പിടാതെ വിനയത്തിന്റെ ഭാഷയിൽ നടക്കുന്ന വ്യക്തിയാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. മാലിക് ഇമാം റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മാ മിൻ അഹ്ലി ബൈത്തിൻ ഫീഹിം ഇസ്മു മുഹമ്മദിൻ ഇല്ലാ റസഖൂ റിസഖ ഖൈർ. മുഹമ്മദ് എന്നുള്ള പേരുള്ള ഒരാളെങ്കിലും വീട്ടിലുണ്ട് എങ്കിൽ ആ വീട്ടിലുള്ള സകലർക്കും മാന്യമായ ഭക്ഷണം ലഭിക്കുമേ, മാന്യമായ ആഹാരം ലഭിക്കുമേ ആ മുഹമ്മദ് എന്നുള്ള പേരിന്റെ ബറക്കത്ത് കൊണ്ട് എന്ന് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു.
കുട്ടിക്ക് പേരിടുമ്പോ ഒക്കെ ശ്രദ്ധിച്ചോ, അല്ലാഹു തൗഫീഖ് തരട്ടെ. വീട്ടിലെല്ലാവർക്കും സുഭിക്ഷമായ ആഹാരം കിട്ടും, ഡെയിലി കുഴിമന്തി കിട്ടും, കുഴി മാന്തുന്നത് വരെ എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? കുഴിമന്തി അല്ലേ ലേറ്റസ്റ്റ് ഫുഡ്? വയനാട്ടിലുള്ള ഒരാളാണ് ഏറ്റവും വലിയ കുഴിമന്തിയുടെ വെപ്പുകാരൻ. ഡൽഹി ഗൾഫിലൊക്കെ ഭയങ്കര പേര്.
മൂപ്പർക്കാണ്, മുസ്ലിമാണ്. ഏറ്റവും വലിയ വെപ്പാര് വയനാട്ടുകാരനാണ്. ഭക്ഷണത്തിന് അപ്പൊ കുഴിമന്തി ഭയങ്കര പ്രൊഡക്റ്റാണത്. കുഴിമന്തി ഡെയിലി കഴിക്കാം, കുഴി മാന്തുന്നത് വരെ എന്നാ പറഞ്ഞതിനർത്ഥം. പറയാൻ നല്ല ഫുഡ് കഴിക്കാൻ അർത്ഥം. വീട്ടിൽ ഒരാൾക്ക് മുഹമ്മദ് പേരുണ്ടായാൽ മതി. ആര് പറയാൻ? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയും. വകാന അഹ്ലുൽ മദീനത്തി യതജറബൂന ബിദാലിക്. മദീനക്കാർ അതിങ്ങനെ പരിശീലിക്കായിരുന്നു. അവര് ആർക്കെങ്കിലും ഒരാൾക്ക് വീട്ടിൽ പേര് വെക്കും മുഹമ്മദ്. അതുപോലെ തന്നെ റാഹത്തായിരിക്കും വീട്ടിൽ നല്ല ഫുഡ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇവിടെ ആർക്കെങ്കിലും പേരുള്ളവരുണ്ടോ? കൈ ഉയർത്തിക്ക, മുഹമ്മദ് എന്ന് പേരുള്ളവര്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കട്ടെ. സ്ത്രീകളെ ശ്രദ്ധിക്കണം. അവരവർക്ക് അല്ലോ നമുക്ക് മുഹമ്മദ് ഇടാൻ പറ്റൂലല്ലോ. നിങ്ങൾ മക്കളെ കൊണ്ട് രക്ഷപ്പെട്ടോളി. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും മോശത്തരമുണ്ടോ എന്ന് അന്വേഷിക്കുക. പേരിന്റെ അർത്ഥം അറിയണം നമ്മൾ ഓരോരുത്തരും. മോശപ്പെട്ട പേരാണെങ്കിൽ മാറ്റണം. അത് റസൂലുള്ള മാറ്റി കൊടുത്തിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമത്തിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു മകളുടെ പേര് ആസിയ എന്നായിരുന്നു. ആസിയ എന്ന് പറഞ്ഞാൽ ദോഷിയായവൾ, പാപിയായവൾ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് മാറ്റി ജമീല എന്ന് പേരിട്ട് കൊടുത്തു. ജമീല എന്ന് പറഞ്ഞാൽ സൗന്ദര്യമുള്ളവൾ. വിധങ്ങൾ മാറ്റി കൊടുക്കുക. പേരങ്ങ് മാറ്റിക്കോ, നല്ല പേരിട് സയ്യിദുനാ റസൂലുള്ളാഹി. പേര് മാറ്റുക, നല്ല പേരിടുക. അല്ലാഹു തൗഫീഖ് തരട്ടെ.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ കാന യൗമുൽ ഖിയാമ നാദാ മുനാദിൻ ഫിസ്സമാ. നാളെ ഖിയാമത്ത് നാളിൽ അല്ലാഹുവിന്റെ ഹളറത്തിൽ സർവരും പടച്ച റബ്ബിന്റെ ദർബാറിൽ നിൽക്കുമ്പോ ആകാശലോകത്ത് നിന്ന് മലക്കുകൾ വിളിക്കുകയാണ്, നാദാ മുനാദിൻ ഫിസ്സമാ. ഒരേ ശരീരം മുഴങ്ങുകയാണ്. അലാ, ഒന്ന് ശ്രദ്ധിക്കണേ, അറിയണേ, കോടിക്കണക്കിന് ജനകോടികൾ നിൽക്കുന്ന മഹ്ശറ ഒന്ന് ചിന്തിക്കണേ സോദര. വരാമ്പറ്റയിരുന്നുള്ള ജനങ്ങൾ മാത്രമല്ല, വരാനിരിക്കുന്നവർ മാത്രമല്ല, കഴിഞ്ഞുകൊള്ള സമൂഹം മാത്രമല്ല, ഈ നാട്ടിലുള്ളവർ മാത്രമല്ല, ലോകത്ത് ജീവിച്ചു പോയിട്ടുള്ളവരും വരാനിരിക്കുന്നതും ഇന്നുള്ളതുമായ സർവരെയും പടച്ച റബ്ബിന്റെ ഹളറത്തിലേക്ക് ഇതാ നിർത്തുകയാണ്, നിർത്തുകയാ. എന്നിട്ട് മലക്കുകൾ മുഖേന അള്ളാഹു വിളിക്കുകയാണ്, അലാ ലിയഖും ഇസ്മു മുഹമ്മദ്, മുഹമ്മദ് എന്നുള്ള പേരുള്ളവർ എഴുന്നേൽക്കണേ, ഫല്ലദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലേക്ക് കടക്കണേ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കണേ. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിന്റെ മഹത്വമാണ് സ്വർഗത്തിലേക്ക് അവരെ പ്രവേശിക്കാൻ നിദാനമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഇന്നക്കും സതുദഊന യൗമൽ ഖിയാമത്തി ബിഅസ്മാഇക്കും വബിഅസ്മാഇ ആബായിക്കും ഫഅഹ്സിനു അസ്മാഅക്കും. നാളെ നിങ്ങളെ ഖിയാമത്ത് നാളിൽ വിളിക്കപ്പെടുക നിങ്ങളുടെ പേരും നിങ്ങളുടെ ഉപ്പയുടെ പേരും ചേർത്തുകൊണ്ടാണ്, നിങ്ങളുടെ പേരും നിങ്ങളുടെ വാപ്പാന്റെ പേരും ചേർത്തിട്ടാണ് ഇന്നാരിന്ന മനുഷ്യന്റെ മകനെ എന്ന് വിളിക്കുകയാണ്. വാരാമ്പറ്റയിലുള്ള ചെറുപ്പക്കാരാ എന്നല്ല, ഇന്നാരിന്ന മനുഷ്യന്റെ മകനെ കടന്നു വരിക, കടന്നു വരിക. മഹ്ശറയിൽ നാളെ വിളിക്കപ്പെടുന്നത് ഇങ്ങനെയാണ്, ഇന്നക്കും സതുദഊന യൗമൽ ഖിയാമ.
ബിഅസ്മാഇകും വബിഅസ്മാഇ ആബായികും. അതുകൊണ്ട് ഫഹസിനു അസ്മാഅക്കും, നിങ്ങളുടെ പേര് നിങ്ങൾ നന്നാക്കണേ. ഹബീബായ റസൂലുള്ളാഹി സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പ അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോ ലോകത്തിന്റെ നായകൻ ചോദിച്ചു, മസ്മുക, പേരെന്താണ് സഹോദര, പേരെന്ന് പറയണേ, പേരെന്ന് പറയണേ. ഉടനെ അദ്ദേഹം പറയുകയാണ്, എന്റെ പേര് നബിയെ ഇസ്മി ഹസനുൻ, എന്റെ പേര് ഹസൻ എന്നാണ്. അതിന്റെ അർത്ഥം മലയാളത്തിൽ ദുഃഖമെന്നാണ്, ദുഃഖമെന്നാണ്. അല്ലാഹുവിന്റെ റസൂൽ ഉടനെ പേര് മാറ്റുകയാണ്, അന്ത സഹലുൻ, നിന്റെ പേര് സഹലി എന്നാണ്, നിന്റെ പേര് എളുപ്പം ചെയ്യുന്നവൻ എന്നർത്ഥം വരുന്ന സഹലി എന്ന പേരാണ് എന്ന് പറയുമ്പോ അദ്ദേഹം പറയുന്നു, നബിയേ ഞാൻ എന്റെ പേര് മാറ്റൂല, എന്റെ വാപ്പ എനിക്ക് വെച്ച പേരാണ്. ചില ആളുകൾ അങ്ങനെയുണ്ട്, ഏത് ഖാദി പറഞ്ഞാലും കാര്യമില്ല, ഏത് മുസ്ലിയാർ വാത് പറഞ്ഞിട്ടും കാര്യമില്ല, എന്റെ പേര് എനിക്ക് തന്നെയുള്ളതാണ്, ഞാനത് മാറ്റൂല എന്ന് തറപ്പിക്കുന്നവരെ ഒരു പാഠമാണ്, പാഠമാണ്. ഹസിനി എന്ന പേര് സ്വീകരിച്ച വ്യക്തി അള്ളാഹുവിന്റെ റസൂല് പേര് മാറ്റി സഹ്ലി എന്ന പേര് കൊടുത്തിട്ട് പോലും ദുഃഖമെന്നർത്ഥം വരുന്ന പേര് വാപ്പയിട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തത്തോട് ചേർത്ത് പിടിച്ച മനുഷ്യന്റെ മക്കള് ലോകത്തോട് പറയുകയാണ്. സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്, സ്വഹാബിയാണ്. അദ്ദേഹം വിളിച്ചു പറയുകയാ, എന്റെ വാപ്പ ആ പേര് മാറ്റാത്തത് കാരണത്താൽ ഫമാ സാലത്ത് ഫീനാ ഹുസുനുൻ, ഞങ്ങളുടെ ജീവിതം മുഴുവനും ദുഃഖമാണ്, ഞങ്ങളുടെ ജീവിതം മുഴുവനും പ്രയാസമാണ്, ഞങ്ങളുടെ ജീവിതം മുഴുവനും പിന്നീട് ദുഃഖത്തിലായിരുന്നു, പ്രയാസത്തിലായിരുന്നു. പണമുണ്ട്, പവറുണ്ട്, പക്ഷേ ദുഃഖമാണ്. അള്ളാഹുവിന്റെ റസൂല് പേര് മാറ്റാൻ പറഞ്ഞിട്ട് പേര് മാറ്റാതെ വെച്ചതിന്റെ പേരിൽ ആ പേര് പോലെ തന്നെ ഞങ്ങളുടെ ജീവിതം മുഴുവനും ദുഃഖത്തിലായിരുന്നു എന്ന് സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു.
അപ്പൊ പേരിലെന്തിരിക്കുന്നില്ല, പേരിലെല്ലാം ഇരിക്കുന്നുണ്ട്. നല്ല പേരിടണം. പേരിട്ടത് കൊണ്ട് മാത്രമല്ല, അവർക്ക് ദീൻ കൊടുക്കണം, ദീൻ കൊടുക്കണം. വയുഅല്ലിമുഹുൽ കിതാബ്, മക്കൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം, ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം. ദീൻ വേണം. മദ്രസയിൽ കൃത്യമായി വിടണം, ദർസിൽ കൃത്യമായി വിടണം, ദീനിന്റെ അവബോധം കൊടുക്കണം, ഖുർആനെ പരിചയപ്പെടുത്തണം. തജ്വീദ് അനുസരിച്ചുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്ന തലത്തിലേക്ക് മക്കളെ ഹിഫ്ളിന് പറഞ്ഞേക്കണം. നല്ല രീതിയിൽ ഖുർആനുമായി ബന്ധം പുതുക്കട്ടെ മക്കൾ, ദീനുമായി ബന്ധമുണ്ടാകട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ മക്കൾ പിഴയ്ക്കാതിരിക്കുള്ളൂ. കള്ളിലേക്കോ വിചാരത്തിലേക്കോ ഒന്നും പോകൂല, ആ മക്കൾ നന്നാവും. നമ്മുടെ ഈ ദുന്യവിയായ ജീവിതം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു ഒന്ന് ചിന്തിച്ചു നോക്കി. എത്ര നന്മകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ഒന്ന് ചിന്തിച്ചു നോക്കി. എത്ര നന്മകൾ ചെയ്തിട്ടുണ്ട്.
നമസ്കാരം തന്നെ ചിട്ട വെച്ചവരുണ്ടോ? കറക്റ്റായിട്ട് നമസ്കരിക്കുന്ന എത്ര പേർ? റജബ് എന്ന് പറയുന്ന ഈ പവിത്രമായ മാസം നമസ്കാരത്തിന്റെ ആണ്ട് കഴിക്കുന്ന മാസമാണ്. റജബ് ഇരുപത്തിയേഴിനാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ കണ്ട് തിരിച്ചു പോരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മാനമായി കൊടുത്ത നമസ്കാരം. തുഹ്ഫയാണതൊരു സമ്മാനമാണ്. എന്ത് സമ്മാനം? അള്ളാഹുവിനെ കണ്ട മുത്തുനബിയുടെ കൈകളിലേക്ക് കൊടുത്ത നമസ്കാരത്തിന്റെതാകുന്ന അർത്ഥം എന്താണ്? എന്താ കൊണ്ട് അർത്ഥമാക്കുന്നത്? ഈ നമസ്കാരം ആരെങ്കിലും ചിട്ടവച്ചാൽ, അഞ്ച് വഖത്ത് നമസ്കാരം ആരെങ്കിലും ചിട്ടവച്ചാൽ അവന് തീർച്ചയായും അള്ളാഹുവിനെ കാണാൻ പറ്റും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹുവിനെ കണ്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം കൊടുത്തു. ഇത് ഉമ്മത്തിന് കൊടുക്കണം. എന്തിന്? ഈ ഉമ്മത്ത് കൃത്യമായി ആ നിസ്കാരം നിലനിർത്തിയാൽ ഉമ്മത്തിന് തീർച്ചയായും.